ആ ഇത് വടക്കാഞ്ചേരിയിൽ നിന്നാണ്, രശ്മി എന്ന രശ്മിയാണ്. ഹലോ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ രശ്മി രശ്മി പറഞ്ഞോളൂ.
ആ നമ്മുടെ നമ്മൾ ഒരുവിധം കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോ അടുത്തിടെയായിട്ട് നമ്മളിപ്പോ സലാഡ് വെള്ളരി, അതുപോലെ തന്നെ കയ്പ ഇതൊക്കെ ചെയ്യുമ്പോ അത് ഷേപ്പ് ഇല്ലാതെ വരിക. അതായത് ഇപ്പൊ സലാഡ് വെള്ളരി ഒന്ന് വളഞ്ഞ് അതിന്റെ ഉള്ളിലോട്ട് അങ്ങനെ പോയി അങ്ങനെ ഷേപ്പ് ഇല്ലാതെ കായകൾ വരുന്നുണ്ട്. അത് മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവ് മൂലമാണോ?
ആ നല്ല ചോദ്യമാണ്.
ഇതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ജൈവപരമായിട്ട് നമ്മളെന്താണ് ചെയ്യേണ്ടത്?
നല്ല ചോദ്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഒരു പരമ്പരാഗത കൃഷി രീതിയിൽ നമ്മളിപ്പോൾ പാവയ്ക്കയോ അല്ലെങ്കിൽ സലാഡ് വെള്ളരിയോ ഒക്കെ ചെയ്യുന്ന ഒരു കൃഷിക്കാരനാണെങ്കിൽ ഒരു നൂറ് കായ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞാൽ അതിൽ ഒരു അൻപതെണ്ണം എ ഗ്രേഡും ഒരു മുപ്പതെണ്ണം ബി ഗ്രേഡും ഒരു ഒരു ഇരുപതെണ്ണം സി ഗ്രേഡും ഒക്കെ ആയിട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അപ്പം അതിൽ ഈ എ ഗ്രേഡുള്ള അല്ലെങ്കിൽ നല്ല ലക്ഷണമൊത്ത കാഴ്ചയിൽ ഭംഗി തോന്നിക്കുന്ന മുഴുപ്പുള്ള കായ്കൾ മാത്രമേ മാർക്കറ്റിൽ വിറ്റ് പോകത്തുള്ളൂ. മറ്റതൊക്കെ നമുക്ക് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കേണ്ടി വരികയോ അല്ലെങ്കിൽ നമുക്ക് തന്നെ അത് വറ്റലോ കൊണ്ടാട്ടമോ ഒക്കെ ആക്കാനായിട്ട് ഉപയോഗിക്കേണ്ടി വരും.
അതെ അതെ.
അപ്പം ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു ചെടിക്ക് വളരാനായിട്ട് പതിനാറോളം മൂലകങ്ങളുടെ ആവശ്യകതയുണ്ട്. അതിൽ ഇത് ചെടിക്ക് ഈ ആകർഷകത്വം അല്ലെങ്കിൽ അതിൻ്റെ കായ്കൾക്ക് ഒരു അപ്പീൽ അല്ലെങ്കിൽ ഒരു ഗ്ലാമർ ഒക്കെ നൽകുന്ന പ്രധാനപ്പെട്ട മൂലകങ്ങളിൽ ഒന്ന് കാൽസ്യം, രണ്ട് ബോറോൺ, ഈ രണ്ട് മൂലകങ്ങളുമാണ്. അപ്പൊ ഈ കാൽസ്യം നമ്മുടെ ശരീരത്തിന് എത്രത്തോളം പ്രധാനമാണ്, അല്ലെങ്കിൽ ഒരു പശുവിന് കാൽസ്യം എത്ര പ്രധാനമാണെന്ന് പശു വളർത്തലുകാർക്കറിയാം.
ഓക്കെ.
കാരണം അത് കൃത്യമായിട്ട് ശരീരത്തിൽ ഇല്ലെങ്കിൽ അത് കുഴഞ്ഞു വീഴുകയും ക്ഷീരസന്നിയൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നത് അറിയാം. ശരി, അപ്പം കാൽസ്യം എന്ന് പറയുന്ന മൂലകം ഇതിന്റെ ഈ പെർഫെക്ഷൻ, കായ്കളുടെ ഷേപ്പ് ഉണ്ടാക്കാൻ, അതിന്റെ കോശഭിത്തിക്ക് ദൃഢത കൊടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട മൂലകമാണ്.
കേൾക്കാം.
അപ്പൊ അതുകൊണ്ട് തന്നെ സലാഡ് വെള്ളരി പോലെയുള്ള വിളകൾക്ക് കാൽസ്യം നൈട്രേറ്റ് എന്ന് പറയുന്ന രൂപത്തിൽ ഒരു പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ സോല്യൂബോർ എന്നുള്ള രൂപത്തിൽ ബോറോൺ, സോല്യൂബിൾ ബോറോൺ മാർക്കറ്റിൽ ലഭ്യമാണ്. അത് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു ആവശ്യമെങ്കിൽ ഇതുപോലെയുള്ള ഷേപ്പിന്റെ വിഷയങ്ങളുണ്ടെങ്കിൽ ഒരു രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിൽ തളിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. അത് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നിലമൊരുക്കുമ്പോൾ കുമ്മായ പ്രയോഗം ചെയ്യുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തരുത്. മാത്രമല്ല എൻ പി കെ വളങ്ങളും മഗ്നീഷ്യം സൾഫേറ്റ്, കാൽഷ്യം നൈട്രേറ്റ് പോലുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഞാൻ ഈ പറഞ്ഞ ഉത്തരത്തിൽ നിന്നും അതിൻ്റെ കാര്യങ്ങൾ പിടികിട്ടിട്ടുണ്ടാവുമെന്ന് കരുതട്ടെ.
ആ, thank you sir, thank you.
Welcome.